നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ വമ്പൻ മാറ്റങ്ങളാണ് വരുന്നത്. ഈ ഒരു പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ നിലവിൽ തുക ലഭിക്കുന്നവർ, തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. വലിയ മാറ്റങ്ങളാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിൽ വരുന്നത്. കൃഷിയിടത്തിൽ തൊഴിലെടുക്കുന്നവർക്കും സഹായം, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. നമുക്കറിയാം, രാജ്യത്തെ കർഷകർക്ക് 4 മാസത്തെ ഇടവേളകളിലായി 2000 രൂപ വെച്ച് 3 തവണകളായി ഒരു വർഷത്തിൽ 6000 രൂപയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി നേരിട്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ലഭ്യമാക്കുന്നത്. ഇതുവരെയായി 19 ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിലൂടെ 38,000 രൂപയോളം ഗുണഭോക്താക്കളുടെ, അതായത് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു. ഈ ഒരു തുക വർദ്ധിപ്പിക്കും എന്നുള്ള വാർത്തകളൊക്കെ മുൻപ് ഉണ്ടായിരുന്നു. 8000 രൂപയോളം വർദ്ധിപ്പിക്കും, അത് ബജറ്റിന് മുൻപ് ഉള്ള റിപ്പോർട്ടുകളായിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള സൂചനകൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വന്നിരുന്നെങ്കിലും ആ ഒരു തുക വർധനവ് ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഈ ഒരു PM Kisan പദ്ധതിയുടെ ധനസഹായം കൂടുതൽ പേരിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ്. സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷകരെ കൂടാതെ കർഷക തൊഴിലാളികൾക്ക് കൂടി കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം നൽകണമെന്നാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം വിള ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവയുടെ ആനുകൂല്യങ്ങൾ കർഷക തൊഴിലാളികൾക്ക് കൂടി ലഭ്യമാക്കണമെന്നും ഈ ഒരു സമിതി നിർദ്ദേശിച്ചതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സബ്സിഡിയും മറ്റ് ആനുകൂല്യങ്ങളും കാർഷിക മേഖലയിലെ എല്ലാ വിഭാഗങ്ങൾക്കും ലഭ്യമാക്കണമെന്നും കർഷക തൊഴിലാളികളെ കൂടി ചേർത്ത് കൃഷി വകുപ്പുകളുടെ പേര് മാറ്റണമെന്നും ഈ ഒരു സമിതി ശുപാർശ ചെയ്യുന്നുണ്ട്. വിളവെടുപ്പിന് ശേഷം വൈക്കോൽ നശിപ്പിക്കുവാൻ നെൽ കർഷകർക്ക് ഇൻസെന്റീവ് നൽകണമെന്നും സമിതി നിർദ്ദേശിച്ചവയിൽ ഉൾപ്പെടുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുൾപ്പെടെ വിളവെടുപ്പിന് ശേഷം പാടത്തെ വൈക്കോൽ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഗുരുതരമായിട്ടുള്ള അന്തരീക്ഷ മലിനീകരണമുണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നിർദ്ദേശം. കൂടാതെ 2 ഏക്കർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് സൗജന്യ വിള ഇൻഷുറൻസ് നിർബന്ധമാക്കണമെന്നും കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണന വിലയേക്കാൾ കുറഞ്ഞ വിലയാണ് ലഭിക്കുന്നതെങ്കിൽ കുറയുന്ന തുക കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിക്കണമെന്നും പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ ഒരു നിർദ്ദേശങ്ങൾ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്തി കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ഒരു പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതാണ്.
വലിയ മാറ്റങ്ങളാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധിയിൽ വരാനിരിക്കുന്നത്. ഒന്നുകിൽ തുക വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക തുടങ്ങിയ സഹായങ്ങൾ തീർച്ചയായും ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇനിയും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തരുത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.